ഹായ് ഫ്രണ്ട്സ്, Changayi vlogsിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാകാറുള്ള ഇലുമ്പമ്പുളി വെച്ചിട്ട് എങ്ങനെയാണ് ഒരു ബാത്റൂം ക്ലീനറും അതുപോലെ തന്നെ dishwash ലിക്വിഡും ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാനാണ്. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ilumbanpuli വെച്ചിട്ട് ഒരു ലിക്വിഡ് തയ്യാറാക്കുന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനാവശ്യമായിട്ട് ഞാനിവിടെ കുറച്ച് ഇലുമ്പമ്പുളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് നമ്മുടെ ilumbanpuli. ഇത് അച്ചാറൊക്കെ ഇടാനായിട്ടാണ് കൂടുതലും ആൾക്കാർ ഉപയോഗിക്കാറുള്ളതല്ലേ. അപ്പോൾ ഒട്ടുമിക്ക വീട്ടിൽ ഇതൊന്നിനും ഉപയോഗിക്കാറില്ലാതെ പാഴിപ്പോയി കിടക്കുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ batroomcleaner ആണെങ്കിലും ലിക്വിഡൊക്കെ ആണെങ്കിലും ഡിഷ് വാഷൊക്കെ നമ്മൾ മേടിക്കുന്നത് വലിയ വില കൊടുത്തിട്ടല്ലേ. അപ്പോൾ നമുക്കൊരു പത്തോ പതിനഞ്ചോ രൂപയുടെ ചിലവ് മാത്രമേ വരുന്നുള്ളൂ. ഇതുപോലെ നമുക്ക് dishwash ഉണ്ടാക്കി വെക്കാം, അതുപോലെ തന്നെ batroomcleaner നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ആരും ഇത് പാഴിക്കളയാനായിട്ട് നിൽക്കരുത്. അപ്പോൾ എവിടെ കണ്ടാലും നിങ്ങൾ എൻ്റെ കൂട്ടുകാർ ഇതിനെ എടുത്തിട്ട് ഇതേ ഇതേപോലെ ചെയ്തെടുക്കാമെങ്കിൽ നമുക്ക് ഒത്തിരി നാൾ ഡിഷ് വാഷിനോ അല്ലെങ്കിൽ ബാത്റൂം ക്ലീനറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ലിക്വിഡ് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ദാ ഇലുമ്പം പുളിയൊക്കെ എടുത്ത് നല്ലതുപോലെ കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് അടുപ്പിലേക്കാണ് വെച്ച് കൊടുത്തത്. അതിനെ നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് തിളപ്പിച്ച് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വരുമ്പോൾ തന്നെ നമ്മുടെ ഇലുമ്പം പുളിയൊക്കെ നല്ല രീതിക്കൊന്ന് വെന്ത് കിട്ടും. ഇതാ നല്ലതുപോലെ ഒന്ന് തണുത്തതിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒരു മിക്സിയുടെ ജാറിലേക്കാണ് മാറ്റി കൊടുക്കേണ്ടത്. അപ്പോൾ നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇതെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കാൻ പാടുള്ളൂ. ഇതാ കണ്ടോ, നല്ല രീതിക്ക് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഇലുമ്പം പുളിയൊക്കെ. അപ്പോൾ ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ilumbanpuli മാത്രം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിൻ്റെ വെള്ളം നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. വെള്ളം കളയരുത്, വെള്ളം മാറ്റി വെക്കേണ്ടതാണ്. അപ്പോൾ ഈ ഇലുമ്പം പുളിയുടെ വെള്ളം നമുക്ക് ലാസ്റ്റ് ഇതിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആ മിക്സിയുടെ ജാറിലേക്ക് ഇലുമ്പം പുളിയൊക്കെ ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ജ്യൂസാക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് ആ വെള്ളം ദാ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇലുമ്പം പുളിക്കകത്ത് ഒരു തുള്ളി വെള്ളം പോലും ഞാൻ ചേർക്കാതെയാണ് അടിച്ചെടുത്തിട്ടുള്ളത്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ നമ്മൾ ലിക്വിഡ് ഉണ്ടാക്കാനായിട്ട് ജ്യൂസ് തയ്യാറാക്കി ഒഴിക്കുന്ന പാത്രം കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കാനായിട്ട് സ്റ്റീലിൻ്റെ പാത്രമോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളോ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ദാ അപ്പോൾ ഞാൻ ജ്യൂസൊക്കെ തയ്യാറാക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഈ ഒരു വെള്ളം എന്ന് പറയുന്നത് നമ്മൾ പുളിച്ചിക്ക വേവിക്കാനായിട്ട് എടുത്തിട്ടുള്ള വെള്ളമാണ്, മാറ്റി വെച്ചിട്ടുള്ള വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ജ്യൂസെല്ലാം നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. വെള്ളവും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം വെള്ളം കൂടി പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ കയ്യിലില്ലെങ്കിൽ നമ്മൾ സാധാരണ വീട്ടിലേക്ക് അപ്പക്കാരം ഉണ്ടല്ലോ, അപ്പത്തിനെടുക്കുന്ന സോഡാപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ബേക്കിംഗ് സോഡ ആകുമ്പോഴത്തേക്ക് നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സോ സാധാ സോഡാപ്പൊടിയാണെങ്കിൽ നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. അപ്പോൾ സോഡാപ്പൊടി എടുക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടി അധികം ഇട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ബേക്കിംഗ് സോഡയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു വലിയ സ്പൂണ് മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബേക്കിംഗ് സോഡ എടുത്ത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇത് നല്ല രീതിക്ക് പതഞ്ഞ് പൊങ്ങാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് പതഞ്ഞ് പൊങ്ങി തുളുമ്പി പുറത്തേക്ക് പോകും. പിന്നെ ഇതിലേക്ക് ഞാൻ വിനാഗിരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ അച്ചാറിലൊക്കെ ചേർക്കുന്ന വിനാഗിരി അത് തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിന് അളവൊന്നുമില്ല, ഒരു അര ഗ്ലാസോളം തന്നെ രണ്ട് പാത്രത്തിലിരിക്കുന്ന നമ്മുടെ ഡിഷ് വാഷിലേക്കും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വിമ്മിൻ്റെ ലിക്വിഡാണ് കേട്ടോ. അപ്പോൾ പതിനഞ്ച് രൂപയുടെ വിം ലിക്വിഡിൻ്റെ കുറച്ച് മാത്രമേ ഞാൻ ഇതിലേക്ക് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് നമുക്കെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പതയൊക്കെ കൂടുതൽ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചധികം ലിക്വിഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം ദാ ഇതേപോലെ നമുക്ക് നല്ലതുപോലെ തന്നെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കംഫർട്ട് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ തുണിയൊക്കെ കഴുകാനായിട്ട് ഉപയോഗിക്കുന്ന കംഫർട്ട് ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സിങ്കോ അല്ലെങ്കിൽ ബാത്റൂമോ അടുക്കളയോ സ്ലാബോ ഒക്കെ നമുക്ക് തുടയ്ക്കുമ്പോഴത്തേക്കൊരു നല്ല മണം തന്നെ കിട്ടും കേട്ടോ. ഏറെ നേരം നമ്മുടെ ആ ഒരു മണം വീട്ടിൻ്റെ അകത്തൊക്കെ തങ്ങി നിൽക്കും. ഇത് ഫ്ലോർ ക്ലീൻ ചെയ്യാനാണേലും ബാത്റൂം ക്ലീൻ ചെയ്യാനാണേലും നമ്മുടെ കിച്ചൺ സ്ലാബൊക്കെ ക്ലീൻ ചെയ്യാനാണെങ്കിലും നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. അതുപോലെ തന്നെ നമുക്ക് പാത്രം കഴുകാനായിട്ട് എത്ര കറ പിടിച്ചിട്ടിരിക്കുന്ന പാത്രങ്ങളാണെങ്കിൽ പോലും നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ അത് കഴുകി റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ലിക്വിഡ് തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ലിക്വിഡാണെങ്കിൽ പോലും ഇത്രയും നല്ല രീതിക്ക് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ കഴിയത്തില്ല.
അത്രയ്ക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ് ഇലുമ്പൻപുളിയുടെ ലിക്വിഡെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കൂട്ടുകാരും ഇന്നേ വരെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ദാ നമ്മുടെ ലിക്വിഡൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബോട്ടിലൊക്കെ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് നല്ലതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കിയ ബോട്ടിലുകൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊരു ആറ് ഏഴ് മാസം പുറത്തിരുന്നാൽ പോലും നമുക്ക് ഇത് കേടായി പോകത്തില്ല. നമുക്കിത് ലാസ്റ്റ് വരെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു രീതിയിലാണ് നമ്മൾ ലിക്വിഡ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ഞാൻ കുപ്പികളിലൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാനൊരു മൂന്ന് നാല് ബോട്ടിലാണ് ലിക്വിഡൊക്കെ ഞാൻ മാറ്റിയിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ദാ കണ്ടോ, നമ്മുടെ ചായയൊക്കെ ഒഴിക്കുന്ന കപ്പാണ്, നല്ല കറ പിടിച്ചിട്ടിരിക്കുന്ന കപ്പാണ്. അത് ഞാനൊന്ന് ക്ലീൻ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഏത് കറ പിടിച്ച പാത്രങ്ങളാണെങ്കിലും നമുക്ക് അധികം പാടില്ലാതെ തന്നെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ദാ കപ്പ് ഞാൻ ഇവിടെ കഴുകി എടുത്തിട്ട് കാണിച്ചു തരാം. ദാ കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട് എത്രമാത്രം നല്ല വൃത്തിയായി നമ്മുടെ കപ്പൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റീലിൻ്റെ പാത്രമാണേലും അതേപോലെ അലൂമിനിയം പാത്രമാണെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ ചില്ല് പാത്രങ്ങളാണെങ്കിൽ പോലും നമുക്ക് വേഗത്തിൽ വൃത്തിയായിട്ട് കഴുകിയെടുക്കാൻ പറ്റും. കണ്ടോ, ഗ്ലാസ്സൊക്കെ നല്ലതുപോലെ പളപളാ തിളങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ സ്ലാബും സിങ്കും ഒക്കെ ഇതേപോലെ കഴുകിയെടുക്കാം. അപ്പോൾ പാത്രമൊക്കെ ഞാനൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. കണ്ടോ, പാത്രമൊക്കെ നല്ല പളപളായിരിക്കുന്ന കണ്ടല്ലോ. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹം ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ടാറ്റാ.